ഇരിക്കണ്ടേ? ഏ? ഇതെന്നാ ആദ്യം?
അടുത്ത റൊമാൻസ് 17, 14-ാം തീയതി.
ഇപ്പൊ ഇറങ്ങല്ലേ ഇനി?
അടുത്ത സ്വീകരണം.
ടെൻഷൻ അടിച്ചിട്ട് വേറെ എത്തോന്നറിയില്ല. പറയാനൊന്നുമില്ല. Thank you.
Anagha രണ്ടു വാക്ക് സംസാരിക്കും.
ആരെങ്കിലും
അനഘ.
ആരെങ്കിലും രണ്ടു
ഒരുപാട് സന്തോഷം. സോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരുടെ അടുത്തും പറയണം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വേണ്ടത്. So thank you so much.
ഒരു ചെറിയ സിനിമയാണ്. അപ്പോൾ അതിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. Thank you.
കഴിഞ്ഞ ദിവസം വനിതയൊക്കെ ഉണ്ട്. പിന്നെ ഫാമിലിനെ കൂട്ടി വന്നു.
ഓ.
ആ കാഴ്ച കൂടി കണ്ടോ?
ചേട്ടാ, ഇപ്പൊ രണ്ടു പ്രാവശ്യം കണ്ടില്ലേ?
ആ, ഇപ്പൊ ആദ്യം ഒറ്റക്ക് പോയി, പിന്നെ ഇപ്പൊ ഫാമിലി
ഫാമിലിയായിട്ട് പോയി.
ശ്യാമേട്ടാ.
ചെല്ലു ചെല്ലു, എടുത്തു എടുത്തു.
ഭാഗ്യം. ഷെയ്ക്കാൻ തന്നാ മാത്രമേ കൊടുക്കുള്ളൂ.
ഈ പടം ഇഷ്ടപ്പെട്ടോ?
കൊല്ലാൻ മുന്നാണോ ചോദിക്കണത്?
അർജുൻ താർത്തു.
നീ അത് റെക്കോർഡ് വെച്ചേക്കണം.
അവിടെയും കേട്ടല്ലോ ശബ്ദം.
ഒരേ സൗണ്ട്.
ചേട്ടാ, ഫ്രഷായി.
ഞാൻ നടക്കും. അപ്പൊ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യാ. വേറെ ഒന്നും കൂടുതൽ പറയാനില്ല. ഇഷ്ടപ്പെട്ടെങ്കിൽ പറയാം. ബാക്കി കുറച്ച് ചിരിയൊക്കെ ഉണ്ട്, അറിയില്ല എന്താണ്. പോട്ടെ അപ്പൊ. Thank you. Oh.